ആൽഫി എന്തേ?
മോനെ, അവനെ ഒന്ന് പോയി വിളിക്കടാ നീ.
ചേട്ടാ എന്താ ചെയ്യുന്നത്? പപ്പ വിളിക്കുന്നു, വേഗം വാ.
ആൽഫി, നീ എന്താ ഭക്ഷണം കഴിക്കാത്തെ?
രാവിലെ മുതലേ നീ ഒന്നും കഴിച്ചില്ലല്ലോ. ഇന്ന് ഈസ്റ്റർ അല്ലേ? നിനക്കിതെന്താ പറ്റിയേ?
അതെ, ആൽഫി ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ പോയിട്ടില്ല. അച്ഛനും എന്നോട് ചോദിക്കുന്നു അവൻ എന്താ പറ്റിയെന്ന്.
അതൊക്കെ അവൻ പൊയ്ക്കോളും, നീ ഒന്ന് ചുമ്മാ ഇരിക്ക്.
ചോദിച്ചിട്ടാണെങ്കിൽ അവനൊന്നും പറയുന്നില്ല. അവനൊന്ന് ശ്രദ്ധിക്കണേ.
ഏയ് ആൽഫി, നീ എന്താ മോനെ ഇവിടെ ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? ഇനിയിപ്പോ പള്ളിയിലോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ, എന്താ കാര്യം? വാ, ഇവിടെ വന്നിരിക്ക്. എന്താ മോനെ നിന്റെ പ്രശ്നം?
അച്ചോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അച്ചോ?
പിന്നെന്താ, ചോദിച്ചോളൂ.
നമ്മളെന്താ അച്ചോ കുരിശി തറച്ചു വെച്ച യേശു വെച്ച് ആരാധിക്കുന്നേ? കുരിശി തറച്ചു വെക്കാത്ത യേശുവിനെ ആരാധിച്ചാ പോരെ?
മോനെ ആൽഫി, പാപികളായ നമ്മുടെ സർവ്വ പാപങ്ങളെ ഏറ്റുവാങ്ങിയാണ് കർത്താവ് കുരിശിലേറിയത്. അതിൻ്റെ പവിത്രമായ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മളിപ്പോഴും ക്രൂശിത രൂപത്തെ കാണുന്നത്.
എനിക്ക് കുരിശി തറച്ച യേശുവിനെ കാണുമ്പോൾ സങ്കടം വരും. എനിക്ക് ഉണ്ണിയേശുവിനെ ഇഷ്ടം.
കുരിശിൽ തറച്ച കർത്താവിനെ കാണുമ്പോൾ മോനെന്തിനാ സങ്കടം വരുന്നത്?
അറിയില്ല അച്ചോ. അല്ല അച്ചോ, നമ്മളേതാ പാവങ്ങളെല്ലാം കർത്താവിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നത് ശരിയാണോ അച്ചോ?
ആ, അതൊക്കെ പോട്ടെ, എന്നാ നിന്റെ പരീക്ഷ തുടങ്ങുന്നത്?
അച്ചോ, ഈ പാപം എന്ന് വെച്ചാ എന്താ അച്ചോ?
അതൊക്കെ നിനക്ക് വലുതാകുമ്പോൾ മനസ്സിലായിക്കോളും. നാളെ ഞായറാഴ്ചയാണ്, കാലത്തെ പള്ളിയിൽ കുർബാനയായി കാണണം.